ഹലോ ആൾ, എന്താണ് എല്ലാവരുടെ വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? മഴയും ഇടയ്ക്കിടെയുള്ള വെയിലുമൊക്കെയായിട്ട് എല്ലാവരും ആകെ ഒരു കൺഫ്യൂഷനിലായിരിക്കും അല്ലേ? ഞാനിപ്പോൾ വന്നത് നമ്മൾ രണ്ട് ദിവസം മുന്നേ ഒരു എൺപത് രൂപയുടെ ഓഫർ വീഡിയോ ഇട്ടിരുന്നു. അതിനകത്ത് തന്നെയുള്ള പ്ലാന്റ്സിൽ ചിലത് കുറച്ചുകൂടി ചെറിയ അളവിൽ, അത് ഒന്ന് രണ്ട് പ്ലാന്റ്സ് മാത്രമാണ് ചെറുത്, ബാക്കിയെല്ലാം വള്ളി റോസുകൾ, അതായത് ഈ ഡബിൾ ഷെയ്ഡും വൈറ്റ് ക്ലൈംബറും തന്നെ നല്ല വലിയ ചെടികളോട് കൂടിയിട്ടുള്ള അൻപത് രൂപയുടെ ഒരു ഓഫർ കൂടി ഇടാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ അതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന എല്ലാ വെറൈറ്റികളും അൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭ്യമാണ്. അതായത് ഞാൻ ഈ പറയുമ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന വെറൈറ്റികളാണ്. ഈ ബട്ടർഫ്ലൈ റോസും അതും നല്ല വലിയ പ്ലാന്റാണ്. പിന്നെ നമുക്ക് ഈ ടൈഗർ ക്ലൈംബറിൻ്റെ കുറച്ചുകൂടി ബ്രാഞ്ചസ് കുറവുള്ള ചെടികളാണ്. അതായത് നല്ല നീളത്തിലുള്ള ചെടികളാണ്, അത്യാവശ്യം റൂട്ടെല്ലാം നന്നായിട്ട് ഓടിയിട്ടുള്ള ചെടികളാണ്. പക്ഷേ ചിലതിലൊക്കെ ഒന്ന് ഒരു ബ്രാഞ്ച് ഒക്കെയുള്ള അങ്ങനെയൊക്കെയുള്ള കുറച്ച് ചെടികളാണ് ടൈഗർ ക്ലൈംബറിൻ്റെ നമുക്ക് ബാക്കിയുള്ളത്. നല്ല ഹെൽത്തിയാണ്, നിങ്ങൾക്ക് വാങ്ങുന്നതിലൊരു വിഷമം വേണ്ട. പിന്നെ ഈ കാണുന്ന കണ്ട ആ ഒരു മഞ്ഞ ക്ലൈമ്പിംഗ് റോസും നമുക്ക് അവൈലബിൾ ആണ്. വള്ളി റോസ് ഏകദേശം കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചത് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതാണ്. ഏകദേശം ഇതുപോലൊക്കെ തന്നെ ഉണ്ടാവും അതിൻ്റെ സൈസ്, വലിയ സൈസ് തന്നെയാണ്. എൺപത് രൂപയ്ക്ക് കൊടുത്തതിൻ്റെ ബാക്കി വന്നിട്ടുള്ള ഡാർക്ക് പനിനീർ റോസ്, അതായത് കുറച്ചുകൂടി സൈസ് കുറവാണ് ഡാർക്ക് പനിനീർ റോസിന്. അപ്പോൾ അതെല്ലാം നമുക്കിപ്പോൾ അൻപത് രൂപയ്ക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും വേഗം, ഒരുപാടൊന്നുമില്ല, നമുക്ക് വെള്ളിയാഴ്ച പുതിയ സ്റ്റോക്ക് വരുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഇതെല്ലാം ക്ലിയർ ചെയ്യേണ്ടതുള്ളത് കൊണ്ട് ബാക്കി വന്ന ചെടികളെല്ലാം കൂടി ഞാനൊരു അൻപത് രൂപ ഓഫർ ഇട്ടതാണ്. അപ്പോൾ എല്ലാം ഹെൽത്തിയാണ്, എല്ലാം നല്ല പ്ലാന്റ്സ് തന്നെയാണ്. അത് തന്നെ നമ്മൾ അയക്കുമെന്ന് നിങ്ങൾക്ക് നമ്മളോട് വാങ്ങുന്നവർക്കെല്ലാവർക്കും അറിയാം. പിന്നെ ഈ ചെറിയ പ്ലാന്റിനെ ചെറിയ പ്ലാന്റാണ്, ഒരു കമ്പിൽ നിന്നൊക്കെയാണ് വന്നിട്ടുള്ളത്, അത് ലിറ്റർ കവറാണെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അത് ചെറുതാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊന്നും ചെറിയ ചെടികളല്ല, ഇതെല്ലാം നല്ല ഗ്രോത്തുള്ള നന്നായിട്ട് റൂട്ട് ഓടിയിട്ടുള്ള പ്ലാന്റ്സാണ്. പ്രത്യേകിച്ച് ബട്ടർഫ്ലൈ റോസൊക്കെ ഏകദേശം നാലോ അഞ്ചോ എണ്ണമൊക്കെ ഉള്ളൂ ബാക്കി. അപ്പോൾ ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് ബട്ടർഫ്ലൈ റോസൊക്കെ നല്ല സ്ട്രോങ് പ്ലാന്റ്സ് കിട്ടും. അതുപോലെ ആ ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ ഈ കാണുന്ന വെറൈറ്റീസൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് കഴിഞ്ഞ വീഡിയോയിലൊന്നും കാണിക്കാത്ത എൺപതിന് വേണമെങ്കിൽ ഇടാമായിരുന്നു, പക്ഷേ ഇടാൻ വിട്ടുപോയിട്ടുള്ളൊരു ക്ലൈംബറാണ് ഈ ഒരു യെല്ലോ ക്ലൈംബർ. ഇത് നന്നായിട്ട് വിരിയുമ്പോഴുള്ള ഒരു പിക്കും ഞാനിതിൽ കൊടുത്തിട്ടുണ്ട്. ഒരു വൈറ്റും യെല്ലോയും കൂടി മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് ഇത് വിരിയുമ്പോൾ ഉണ്ടാകുന്നത്. വലിയ പൂക്കളാണ്. അപ്പോൾ അതും ഒരു ക്ലൈംബർ ടൈപ്പാണ്. അപ്പോൾ അത് എൺപത് രൂപയ്ക്ക് വേണമെങ്കിൽ ഇടാമായിരുന്നു, പക്ഷേ അന്ന് ഞാൻ വിട്ടുപോയി. അപ്പോൾ ഈ പ്രാവശ്യം നമ്മളത് ആഡ് ചെയ്തിട്ടുണ്ട്. അൻപത് രൂപയ്ക്ക് തന്നെയാണ്, എൺപതല്ല അൻപതാണ്.
പിന്നെ നൂറ്റി അൻപത് രൂപയ്ക്ക് അഞ്ച് പ്ലാന്റിൻ്റെ ഒരു ഓഫർ നമ്മൾ ഇട്ടിരുന്നു. അത് ചോദിച്ച് ഒരുപാട് പേർ വരാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും അഞ്ച് വെറൈറ്റി പ്ലാന്റ്, പക്ഷേ ഫ്ലവേഴ്സ് ഇല്ല, നമ്മൾ അഞ്ച് വെറൈറ്റി നോക്കിയെടുത്തിട്ട് നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് അയച്ചു തരും. അപ്പോൾ അത് നൂറ്റി അൻപത് പ്ലസ് സി സിക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതും ഇപ്പോൾ അവൈലബിൾ ആണ്. കുറച്ച് മാത്രമേ ഉള്ളൂ. അതൊക്കെ നല്ല പ്ലാന്റ്സ് മാത്രമല്ലേ നമുക്ക് അയക്കാൻ പറ്റൂ. അതുകൊണ്ട് അതിൻ്റെ ഫ്ലവർ അറിയില്ല അറിയില്ല അറിയി നിങ്ങൾക്കറിയില്ല, പക്ഷെ നമുക്കറിയാം. വ്യത്യസ്തമായിട്ടുള്ള അഞ്ച് കളർ പ്ലാന്റ് നിങ്ങൾക്ക് നമ്മൾ തരും. അപ്പോൾ അതും നൂറ്റി അൻപത് രൂപയ്ക്ക് അഞ്ച് പ്ലാന്റ് എന്നുള്ള രീതിയിൽ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ ഈ ഒരു റോസ് നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ അൻപത് രൂപ ഓഫറും അതുപോലെ നൂറ്റി അൻപത് രൂപയ്ക്ക് അഞ്ച് പ്ലാന്റിൻ്റെ ഓഫറും വേണം എന്നുണ്ടെങ്കിൽ നിങ്ങളെനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇടുക. നമ്പർ നമ്മൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. അടുത്ത സ്റ്റോക്ക് വരുന്നതിന് മുന്നേ നമുക്ക് കുറേ പ്ലാന്റ്സ് എല്ലാം ഒഴിവാക്കേണ്ടതുള്ളത് കൊണ്ടാണ്. അപ്പോൾ നല്ലത് എന്ന് തോന്നിയത് മാത്രം എടുത്തു വെച്ചിട്ട് നമ്മൾ ഓഫർ ഇടുകയാണ്. അപ്പോൾ എത്രയും വേഗം മെസ്സേജസ് ഇടുക. ആദ്യം ആദ്യം മെസ്സേജ് ചെയ്യുന്നവർക്ക് കൊടുക്കാനുള്ള പ്ലാൻസ് മാത്രമേ ഉള്ളൂ. അടുത്ത വീഡിയോകൾ കാണാം. സ്നേഹപൂർവ്വം ഹാദിയ.